ഇന്ന ചിക്കൻ കഴിച്ചിരിക്കണം എന്ന് കുട്ടിക്ക് വാശി എന്തുകൊണ്ട് അത് കൊടുത്ത് ശീലിച്ചു ഈ ചിക്കൻ ആരെ ആരെവിടുന്ന് മുറിച്ചു എന്നായിരിക്കറിയാം ഗൾഫിലൊക്കെ പോയ വ്യാപകമാണത് നമുക്കിതല്ലാത്തത് കിട്ടൂലല്ലോന്നാണ് കിട്ടും കുറച്ച് മനക്കണണ്ട് ഇനി കിട്ടൂലെന്ന് വെക്കുക ഇത് തിന്നിരിക്കണം എന്ന് വല്ല നിർബന്ധമുണ്ടോ അത് തിന്നിരിക്കണം എന്ന് പറഞ്ഞ നിർബന്ധമുണ്ടോ പോത്തറുത്തത് കിട്ടും ഒട്ടകറുത്തത് കിട്ടും ഒക്കെ കിട്ടും പക്ഷെ കോഴി ഇങ്ങനെ വരുന്നതേ കിട്ടുള്ളൂ എവിടെ നിന്ന് ഡെൻമാർക്ക് പിന്നെന്താ ന്യായം ഹലാൽ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് പന്നി ഇറച്ചിയുടെ പൊതിയുടെ പുറത്തുണ്ട് ഹലാൽ കട്ട് എന്ത് നല്ല സാധനം ഹലാലായ പന്നി ഇറച്ചി ഹലാലായ പന്നിറച്ചി നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് അല്ലേ പശുവിനെ തൊടാൻ പാടില്ലാത്ത നാടാ അമ്മയാണ് ദൈവമാണ് പക്ഷേ ഇപ്പോ പശുവിന്റെ മാംസം കടത്തുന്നതിൽ കയറ്റി ഇന്ത്യ ലോകത്ത് തന്നെ രണ്ടാം സ്ഥാനത്തൊക്കെ എത്തിയിട്ടുണ്ട് അതിന്റെ ഉള്ളിലുള്ള ഗണീസിനെ കുറിച്ചൊന്നും നമ്മള് പറയണ്ട പശുവിനെ തൊടാനും പാടില്ല കൊല്ലാനും പാടില്ല എന്നും പറഞ്ഞിട്ട് പാവപ്പെട്ട മനുഷ്യന്മാരെ കർഷകരെ കുടുക്കിയിട്ട് അടുത്ത പശു വാങ്ങാൻ ഏകദേശം പൈസ പഴയ പശുവിനെ വെക്കുമ്പോ കിട്ടുവരുന്നവർക്ക് കറവറ്റിയ പശുവിനെ വെക്കുമ്പോ അതൊക്കെ ഉപേക്ഷിച്ചിട്ട് ഈ പശുക്കളെ പോറ്റാൻ തന്നെ വലിയൊരു ചെലവ് ഉപകാരമൊന്നുമില്ല ഇങ്ങനെ അടങ്ങാറായി നിൽക്കുമ്പോൾ മഹാ കമ്പനിക്കാർ ചെല്ലും അൽഖബീർ ചെന്നു അൽക്കബീർ എന്നൊക്കെ പറഞ്ഞാൽ ഏതോ ഉസ്താദ് നടത്തണമെന്ന് വിചാരിക്കരുത് ഏതോ ഒരു ഉസ്താദം നടത്തണമെന്ന് വിചാരിക്കരുത് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു സംഖ്യ നടത്തുന്നതാണ് ഈ അൽക്കബീർ എന്ന് പറയുന്ന സാധനം അവർ ചെല്ലും പശുവിനെ നോക്കാൻ തന്നെ അടങ്ങാറായി വെള്ളം കൊടുക്കാനും പുല്ല് കൊടുക്കാനും ഇല്ലാതെ കഷ്ടപ്പെടുന്ന കർഷകനോട് രണ്ടായിരവും മൂവായിരക്കും ബാർഗൈൻ ചെയ്തിട്ട് അവർ പശുവിനെ വാങ്ങിക്കൊണ്ടുപോകും എന്നിട്ട് അവരതിനെ തലക്കടിച്ച് കൊന്നിട്ട് പീസാക്കിയിട്ട് കയറ്റുമതി ചെയ്യും അപ്പൊ ഇന്ത്യ പശു ഇറച്ചി കയറ്റുമതിയിൽ ഒന്നാം സ്ഥാനത്ത് എത്തും കുറെ പുസ്തകങ്ങളുണ്ട് പശുമാംസമായിട്ട് ബന്ധപ്പെട്ടു സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തി ബോധിയുടെ ഒരു പുസ്തകമൊക്കെ ഉണ്ട് വേണമെങ്കിൽ വായിക്കാം എരുമ ദേശീയത പറഞ്ഞിട്ട് ഉസ്മാനിയ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിരുന്ന കഞ്ചായലയ്യയുടെ പുസ്തകമുണ്ട് വേണമെങ്കിൽ വായിക്കും ഞാൻ അങ്ങോട്ടല്ല കിടക്കുന്നത് എവിടുന്നോ കയറി വരുന്നു ഇന്ത്യയിൽ നിന്ന് കയറി വരുന്നു പേര് അൽ കബീർ എന്നാണ് അതിൽ ഹലാൽ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് എന്നാ തിന്നാന്ന് വിചാരിക്കുന്നിടത്ത് വർ ഇതൊക്കെ വ്യക്തമായിട്ട് കൊന്നതെന്നു നമുക്കറിയാം കേട്ടോ അറിവ് ചെയ്യുന്നില്ല എന്നറിയാട്ടോ പശു ഇസ്ലാമിന്റെ അറിവ് രീതിയാണ് ഏറ്റവും ശാസ്ത്രീയം ആ ജീവിയെ സംബന്ധിച്ച് ഏറ്റവും ഗുണപ്രദം ആദ്യം തന്നെ അന്നനാളവും ശ്വാസനാളവും ഒരൊറ്റ വലിക്ക് മുറിച്ചിരിക്കണം ഒരൊറ്റ വലിക്ക് അതോടുകൂടെ തലച്ചോറുമായുള്ള ബന്ധം അവസാനിച്ചു ഈ സാധനത്തിന് വേദന എന്ന് പറയുന്നത് അനുഭവിക്കാനേ കഴിയാതെ വരും